CPIM-ൽ ഈ പറയുന്ന ഇടതുപക്ഷത്തിൽ വളരെ വലിയ തോതിലുള്ള ഒരു കൂട്ടക്കൊഴിച്ചിലുകളൊക്കെ തന്നെയാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒട്ടനേകം പേരാണ് ഇതിനോടകം തന്നെ BJPയിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്ന ഒരു വാർത്ത പ്രകാരമാണെങ്കിൽ 34 വർഷമായി സജീവ CPIM പ്രവർത്തകനും മുൻ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ശ്രീ ജോർജ് മാത്യു അത്തിയാലിൽ BJPയിൽ ഇപ്പോൾ ചേർന്നിരിക്കുകയാണ്. BJPയുടെ അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ഇദ്ദേഹത്തെ BJPയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ PC ജോർജിൻ്റെ മകനായിട്ടുള്ള ഷോൺ ജോർജും ഒപ്പമുണ്ടായിരുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ന്യൂനപക്ഷത്തിൽ നിന്നും വളരെ വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ഇപ്പോൾ BJPയിലേക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് വളരെ വലിയ തോതിലുള്ള ഒരു വോട്ട് ബാങ്ക് BJP നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് ഏത് തരത്തിൽ അട്ടിമറിക്കപ്പെടും എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പോലും കേരളത്തിൽ ഒരു അട്ടിമറി ഉണ്ടായി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ന്യൂനപക്ഷത്തിൽ നിന്നുമുള്ള, പ്രത്യേകിച്ച് ക്രൈസ്തവ വോട്ടുകൾ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത് വളരെയധികം ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു ഇരു പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം. അത് തന്നെ ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും BJPക്ക് നേട്ടമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഒരുപോലെ തിരിച്ചടിയായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. എന്തായാലും കാത്തിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. BJPയിലേക്കുള്ള ഈ ഒരു ഒഴുക്ക് അത് തടയിടാനായിട്ട് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും സാധിക്കുന്നില്ല എങ്കിൽ അത് തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പുകൾ തിരിച്ചടി നേരിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു മാറ്റം, അതായത് 34 വർഷമായി CPIM-ൻ്റെ സജീവ പ്രവർത്തകനായിരുന്ന ഒരു വ്യക്തിയാണ്, ലോക്കൽ സെക്രട്ടറി കൂടിയായിരുന്ന ഒരു വ്യക്തി, പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നിട്ടുള്ള ഒരു വ്യക്തി ഇപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായി കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ ഇനി മുന്നിൽ നിൽക്കുമ്പോഴത്തേക്കും BJPയിലേക്ക് ഇങ്ങനെ ഒരു മാറ്റങ്ങൾ പല കോണുകളിൽ നിന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, BJPയിലേക്കുള്ള ചായ്വുകൾ, അതും പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തിൽ നിന്നും ക്രൈസ്തവരിൽ നിന്നും ഈ ഒരു തരത്തിലുള്ള ഒരു മാറ്റമുണ്ടാകുമ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പുകളിൽ അത് എങ്ങനെ പ്രതിഫലിക്കുമെന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഒരുപോലെ ഒരു ചോദ്യചിഹ്നമായി മുന്നിൽ നിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ എന്ത് തരം അട്ടിമറികളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. BJPക്ക് ഈ വന്നു ചേരുന്നവരൊക്കെ തന്നെ നേട്ടമായി മാറുമോ, അത് വോട്ടായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും ഈ പറയുന്ന തരത്തിൽ UDFിനും LDFിനും ഒരു തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.